നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാർ റോഡിലേക്ക് ഒരു ഗൂണ്ടയെ പോലെ ഇറങ്ങി വരികയും പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ തലയ്ക്കടിച്ചതും നമ്മൾ കണ്ട കാഴ്ചയാണ്, നമ്മൾ നേരിൽ കണ്ടതാണ്. ആ വിഷയത്തിൽ പോലീസ് കേസെടുക്കാതെ മാറി നിന്നു. പിന്നെ കോടതി ഇടപെട്ടു, കേസെടുക്കാൻ നിർബന്ധിതരായ ആകേണ്ടി വന്നു പോലീസിന്. ഇപ്പോൾ ആ സംഭവത്തിൽ ഒരു പുതിയ ട്വിസ്റ്റ് വന്നിരിക്കുന്നു. അതായത് പോലീസ് കൃത്യമായും കേസെടുത്തിരിക്കുന്നു. അനിൽകുമാറിന്റെ പേരിലും സന്ദീപിന്റെ പേരിലും പിന്നെ കണ്ടാലറിയുന്ന 3 പോലീസുകാർ, അതായത് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന മറ്റ് 3 പേരുടെയും പേരിലാണ് കേസെടുത്തിരിക്കുന്നത്. ആ കേസിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെ പരാതിക്കാരുടെ കേസ് പിന്നെ മൊഴി രേഖപ്പെടുത്തി അവരെ ഈ സംഭവം നടന്ന ആലപ്പുഴ ജനറൽ ആശുപത്രി പരിസരത്തേക്ക് കൊണ്ടുപോയി അവിടെ വച്ചിട്ട് സ്ഥല മഹസർ തയ്യാറാക്കിക്കൊണ്ട് അവിടെ വച്ച് മൊഴികൾ രേഖപ്പെടുത്തുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിരിക്കുന്നു. പോലീസ് ഇപ്പോൾ കൃത്യമായ കാര്യങ്ങളിലേക്ക് കടന്നിരിക്കുന്നു എന്നതാണ് കാണുന്നത്. പക്ഷേ ഇത് എങ്ങോട്ട് പോകും ഈ കേസ്, ഇതിൻ്റെ റിപ്പോർട്ടുകൾ, ഇതിൻ്റെ കുറ്റപത്രങ്ങൾ എങ്ങനെയായിരിക്കും തയ്യാറാക്കപ്പെടുന്നത്, കുറ്റപത്രം എപ്പോൾ സമർപ്പിക്കും, ഇത്തരം കാര്യങ്ങൾ ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തന്നെയാണ്. എന്തായാലും ഈ കേസ് പോലീസ് എടുക്കേണ്ടി വന്നത് പരാതിക്കാരൻ ഒരാൾ എന്നെ ഒരാൾ തല്ലി എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയാൽ ആ പരാതിയിന്മേൽ പോലീസ് കേസെടുക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്യുക എന്നത് ഒരു ജനാധിപത്യ ക്രമമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായ പ്രഥമ കടമയാണ്. ഞാനിപ്പോൾ എന്നെ ഒരാൾ തല്ലി, എന്നെ തലക്കടിച്ച് എന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയാൽ പോലീസുകാർ അതിനെ വിലക്കെടുക്കാതെ അവഗണിക്കുകയാണെങ്കിൽ എൻ്റെ പൗരൻ എന്ന നിലയിലുള്ള ഈ രാജ്യത്ത്, ഈ ഒരു പൗരൻ എന്ന നിലയിൽ രാജ്യം എനിക്ക് നൽകേണ്ട ഒരു കർത്തവ്യം, ഈ സ്റ്റേറ്റ് നമുക്ക് നൽകേണ്ട, എന്നോട് കാണിക്കേണ്ട ഒരു മര്യാദ അത് കാണിച്ചില്ല എന്നാണ് അതിനർത്ഥം. അപ്പോൾ അങ്ങനെ മര്യാദ കാണിക്കാത്ത ഒരു സ്റ്റേറ്റാണ് എന്ന് കേരളത്തിനെ നമുക്ക് ചൂണ്ടിക്കാട്ടേണ്ടി വരും. ഈ രണ്ട് ചെറുപ്പക്കാരെ റോഡിലിട്ട് തല്ലുന്നത്, തലയ്ക്കടിക്കുന്നത് നമ്മൾ കേരളീയർ മുഴുവനും കണ്ടതാണ്. ലോകത്തിലുള്ള എല്ലാവരും പലരും ധാരാളം പേർ കണ്ടതാണ്. അത് അത്തരത്തിൽ തന്നെ ഞാൻ തങ്ങളെ തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും, അതായത് KSUവിൻ്റെ ജില്ലാ സെക്രട്ടറി AD Thomas, youth കോൺഗ്രസിൻ്റെ പിന്നെ സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസ്, ഈ രണ്ടു പേരാണ് പ്രധാനമായിട്ടും പരാതി നൽകിയത് പോലീസിൽ. തങ്ങളെ ആക്രമിച്ചു, കൊലപ്പെടുത്താൻ ശ്രമിച്ചു, തലക്കടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് കേസ് നോക്കാതെ അല്ലെങ്കിൽ കേസെടുക്കാതെ പോലീസ് വച്ച് താമസിക്കുകയായിരുന്നു. പിന്നെ ഇവർക്ക് ഉള്ള നമ്മുടെ സ്റ്റേറ്റ് എന്നോട് കാണിക്കേണ്ട മര്യാദ കാണിച്ചില്ല എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ പിന്നെ പരാതിക്കാരനായ അവർ പോകേണ്ടത് കോടതിയിലേക്കാണ്. ആകെയുള്ള ഒരു ആശ്രയം കോടതിയാണ്. കോടതിയിൽ ചെന്നവർ പരാതിപ്പെട്ടു, ഞങ്ങളെ ഇങ്ങനെ പൊതിരെ തല്ലി, ഞങ്ങളെ കൊല്ലാൻ ശ്രമിച്ചു, ഞങ്ങളുടെ തലക്കടിച്ചു, പിന്നെ ചട്ടവിരുദ്ധമായിട്ടാണ് ഇത്തരത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഗൺമാൻ, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഞങ്ങളെ തല്ലി ചതച്ചത് എന്ന്, ഞങ്ങൾക്ക് നീതി വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോലീസ് സ്റ്റേഷൻ അല്ല കോടതിയിൽ പോയി. കോടതി നിർബന്ധമായിട്ടും കേസെടുക്കാൻ പോലീസിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഇപ്പോൾ ആലപ്പുഴയിലെ പോലീസ് കേസെടുത്തത്. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നതെല്ലാം അങ്ങനെയാണ്. കോടതി പറയണം, എന്തുണ്ടെങ്കിലും കോടതി പറയണം. ഇല്ലെങ്കിൽ നിഷ്ക്രിയമായിരിക്കുക, പ്രവർത്തിക്കാതിരിക്കുക. അഥവാ പ്രവർത്തിക്കണമെങ്കിൽ ഭരണകക്ഷിയിൽപ്പെട്ട DYFIക്കാരോ SFIക്കാരോ പരാതി കൊടുത്താൽ അതിന്മേൽ വളരെ ഊർജിതമായിട്ട് അന്വേഷണം നടക്കും. ഒരു പിന്നെ KSU പ്രവർത്തക, ഒരു വനിതാ KSU പ്രവർത്തക ഈ അടുത്ത കാലത്ത് തന്നെ KSU SFIക്കാർ ക്യാമ്പസിലിട്ട് തല്ലിച്ചതച്ചെന്നെ വകവരുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്തിട്ട് ഈ പോലീസ് കേസെടുത്തിട്ടില്ല. എന്നിട്ട് പോലീസ് മിണ്ടാതെ നിന്നു. അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞ് അവിടെ KSUക്കാര് പോലീസ് സ്റ്റേഷനിൽ വൻ പ്രതിഷേധം നടത്തുകയും എന്തുകൊണ്ട് പരാതിയുമായി നിങ്ങൾ കേസെടുത്തില്ല എന്ന് പറഞ്ഞിട്ട് പ്രതിഷേധം നടത്തുകയും ചെയ്തപ്പോൾ വനിതാ പ്രവർത്തക KSU പ്രവർത്തക കൊടുത്ത പരാതിയിന്മേൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. പക്ഷേ പിറ്റെന്നു തന്നെ ഈ പരാതി നൽകിയ KSU വനിതാ പ്രവർത്തകക്കെതിരെ മറ്റൊരു SFIക്കാരിയെ കൊണ്ട് പരാതി കൊടുപ്പിച്ചിട്ട് അതിൻ്റെ പേരിൽ ഊർജിതമായി കേസെടുക്കുകയും അവരെ റിമാൻഡ് ചെയ്യാൻ വേണ്ടി, അവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം പോലീസ് നടത്തുകയും ചെയ്തു. ഇതാണ് നമ്മളെ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ മൊഴി എടുത്തിരിക്കുന്നു. ഇപ്പോൾ ഈ മൊഴി പിന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് നേരെ ചെയ്യും. ഇനി എങ്ങനെയായിരിക്കും ഇതിന്മേലുള്ള കുറ്റപത്രം തയ്യാറാക്കുക എന്നതിലായിരിക്കും ശ്രദ്ധിക്കേണ്ടത്.